കല്ലൂർ ഞെള്ളൂരിൽ അവശനിലയിൽ കുറുനരിയെ കണ്ടെത്തി. ഞെള്ളൂർ ക്ഷേത്രത്തിന് സമീപം ശാന്തിനഗർ റോഡിലാണ് സംഭവം. തിങ്കളാഴ്ച രാവിലെയാണ് കുറുനരിയെ കണ്ടെത്തിയത്. പ്രദേശത്തുള്ള യുവാക്കൾ ചേർന്ന് അവശനിലയിലായ കുറുനരിയെ റോഡരികിൽ നിന്നും മാറ്റിക്കിടത്തി. തുടർന്ന് വനം വകുപ്പിനെ വിവരം അറിയിച്ചു. പാലപ്പള്ളി വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി കുറുനരിയെ കൊണ്ടുപോയി.
ഞങ്ങൾ രാവിലെയാണ് കണ്ടത്. ഞങ്ങൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടിന്റെ സൈഡിൽ വന്ന് കിടക്കണ്ടായി. അപ്പോൾ ആൾക്ക് ജീവനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിനെ ചാക്കിട്ട് മൂടി ഒതുക്കി മാറ്റി വെച്ചു. ഇപ്പോൾ ഞങ്ങൾ ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി.